ടി വി നയൻ്റെ ഒളിക്യാമറയിൽ പെട്ടുപോയ എംകെ രാഘവൻ ഉയർത്തുന്ന ചില ചോദ്യങ്ങൾ ഉണ്ട്. ആ ചോദ്യങ്ങളെ സംബന്ധിച്ചാണ് നമുക്ക് ഇന്ന് ചിന്തിക്കേണ്ടത്. രാഘവൻ പ്രധാനമായും പറയുന്ന ആദ്യം പറയുന്ന ചില കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം ഒന്നും രണ്ടും കോടികളുടെ അല്ല അദ്ദേഹം പറയുന്ന കണക്കുകൾ. കാരണം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. രൂപ മാത്രമല്ല, മദ്യവും തെരഞ്ഞെടുപ്പിന് വേണ്ടി വരും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ ഈ ഒളിക്യാമറ ഓപ്പറേഷൻ്റെ അല്ലെങ്കിൽ സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയവരുടെ ഉദ്ദേശം രാഷ്ട്രീയ പാർട്ടികൾ പുറത്തു പറയാത്ത ചില കാര്യങ്ങൾ, രഹസ്യമായി വെക്കുന്ന ചില കാര്യങ്ങൾ പരസ്യമാക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയ പാർട്ടികൾ ഒരിക്കലും ഇത്തരം കണക്കുകൾ പുറമേ പറയാറില്ല. അവരുടെ സത്യവാങ്മൂലത്തിൽ പോലും ദരിദ്രരാണ് എന്നുള്ള കള്ളക്കണക്കുകളാണ് മിക്കവാറും പേർ നൽകുന്നത് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അതിനെക്കുറിച്ച് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ ഓപ്പറേഷൻ നടത്തിയവരുടെ, സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയവരുടെ ലക്ഷ്യം ഈ ഇത്തരം രാഷ്ട്രീയക്കാരെ കൊണ്ട് തങ്ങൾ എത്ര രൂപയാണ് തെരഞ്ഞെടുപ്പിന് ചെലവഴിക്കുന്നത് എന്ന് പറയിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് ചി ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എവിടെ നിന്നാണ് ഈ പണം ഇവർക്ക് വരുന്നത് എന്നുള്ളതാണ്. കോടികളാണ് വരുന്നതെന്ന് എംകെ രാഘവൻ പറയുന്നു. ആ പറയുന്നതനുസരിച്ചാണെങ്കിൽ എവിടെ നിന്നാണ് ഒരു സ്ഥാനാർത്ഥിക്ക് ഇത്രമാത്രം പണം വരുന്നത്? ആ പണത്തിൻ്റെ സോഴ്സ് എവിടെയാണ്? ആ പണം വരുന്നുവെങ്കിൽ, ഒരാൾ കൊടുക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനം കൊടുക്കുന്നുവെങ്കിൽ, ഏതെങ്കിലും കമ്പനി കൊടുക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ വ്യക്തികൾ കൊടുക്കുന്നുവെങ്കിൽ ആ വ്യക്തി വെറുതെ കൊടുക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അയാൾക്ക് എന്തെങ്കിലും അതുകൊണ്ട് നേട്ടമുണ്ടാകണം, എങ്കിലേ ആ രാഷ്ട്രീയക്കാർക്ക് ആ പൈസ കൊടുക്കുകയുള്ളൂ. അങ്ങനെ ചിന്തിച്ചാൽ തിരിച്ച് തീർച്ചയായും ഈ സ്ഥാനാർത്ഥിക്ക് അയാളോട് കടപ്പാടുണ്ടാവും. ഈ പണത്തിന് എന്തിനാണോ പണം കൊടുത്തത് അതിൻ്റെ ഇരട്ടി കാര്യങ്ങൾ അയാൾക്ക് ചെയ്തു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ കമ്പനിക്ക് ചെയ്തു കൊടുക്കേണ്ടി വരും, ആ സ്ഥാപനത്തിന് ചെയ്തു കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് അഴിമതിയുടെ ബേസ് രൂപം കൊള്ളുന്നത്, അല്ലെങ്കിൽ അടിത്തറ രൂപം കൊള്ളുന്നത്. രാഘവൻ്റെ ഈ ഒരു ഒളിക്യാമറ കുടുങ്ങലിൽ ഉയരുന്നതും ചിന്തിപ്പിക്കുന്നതുമായ നിരവധി കാര്യങ്ങളുണ്ട്. നമുക്ക് ചിന്തയ്ക്ക് അതീതമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. എത്ര ചിന്തിച്ചാലും കിട്ടാത്ത കാര്യങ്ങൾ. അത്രമാത്രം വ്യാപ്തിയുണ്ട് ഒരു രാഷ്ട്രീയക്കാരൻ്റെ നിലനിൽപ്പിനും, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്കും, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികൾക്കും. എല്ലാവരും ഇങ്ങനെ ആവണം എന്നില്ല. പതിനെട്ട് പേരെയാണ് ടി വി നയൻ ക്യാമറ ഒളിക്യാമറയിലൂടെ അവർ പുറത്തു കൊണ്ടുവന്നത്. ഈ പതിനെട്ട് പേരിലൂടെ പതിനെട്ട് പേരും പറയുന്നത് സമാനമായ കാര്യമാണ്. കണ്ടന്റ് ഒന്ന് തന്നെയാണ്. തെരഞ്ഞെടുപ്പിന് വേണ്ടി വരുന്ന തുക, കോടിക്കണക്കിന് തുക, മദ്യം, ഇതിനെക്കുറിച്ച് ഒക്കെ തന്നെയാണ് ബാക്കി ബാക്കി പതിനേഴ് പേരും പറയുന്നത്.
അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ അഴിമതിയുടെ വ്യാപ്തി മനസ്സിലാക്കാൻ കഴിയും. രാഷ്ട്രീയ പാർട്ടികൾ കള്ളപ്പണം പിന്നെ സ്വീകരിക്കുന്നു, അത് ചെലവഴിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ. മറ്റൊന്ന്, ഇതിൻ്റെ സാങ്കേതികത്വം പറഞ്ഞാണ് ഇപ്പോൾ രാഘവനെ പോലുള്ളവർ നിലനിൽക്കുന്നത്. കാരണം ഈ ഓഡിയോ വീഡിയോ ദൃശ്യങ്ങൾ വ്യാജമാണ് എന്നുള്ള കള്ളത്തരമാണ് ഇവർ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ശാസ്ത്ര സാങ്കേതിക മേഖല പുരോഗമിച്ച ഒരു ഘട്ടത്തിൽ എൻ്റെ ശബ്ദം എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ് എന്ന് പറയാൻ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് കഴിയില്ല. ആ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾ വിശ്വസിക്കുകയുമില്ല. പക്ഷേ ഈ ഒളിക്യാമറയിൽ കുടുങ്ങിയവരെ സംബന്ധിച്ച് അവർക്കത് മാത്രമേ പറയാനുള്ള ന്യായമുള്ളൂ, വേറെ ഒരു ന്യായവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വെല്ലുവിളി ഇന്ന് ടി വി നയൻ ൻ്റെ മേധാവികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ടി വി നയൻ ചാനലിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ രാഹുൽ ചൗധരിയും ഗ്രൂപ്പ് എഡിറ്റർ വിനോദ് കാപ്രിയുമാണ് ഈ വെല്ലുവിളി ഏറ്റെടുത്ത്. ഇവർ രണ്ടുപേരും പറയുന്നത്, എം കെ രാഘവനോട് പറയുന്നത്, ശ്രീ രാഘവൻ, താങ്കൾ പറയുന്നത് പോലെ ശബ്ദം താങ്കളുടെ ദൃശ്യത്തിൽ എഡിറ്റ് ചെയ്ത് കയറ്റിയത് ആണ് എങ്കിൽ ഞങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. താങ്കൾക്ക് തെളിയിക്കാനുള്ള എല്ലാ അവസരവും ഞങ്ങളായി ഒരുക്കിത്തരാം. എവിടെയാണ് പരിശോധിക്കേണ്ടതെന്ന് താങ്കൾ പറഞ്ഞാൽ മതി. കേന്ദ്ര ഫോറൻസിക് ലാബിലാണോ പരിശോധിക്കേണ്ടത്? ഞങ്ങൾ കൂടെ വരാം. ഇനി അതല്ല, താങ്കൾക്ക് താങ്കൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ലാബിൽ പരിശോധിക്കണോ? അവിടെ വരാം. താങ്കൾക്ക് പരിചയമുള്ള ഏതെങ്കിലും സാങ്കേതിക വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഈ ഓഡിയോ വീഡിയോ ദൃശ്യം പരിശോധിക്കണോ എങ്കിൽ അവിടെ വരാം. ഇതൊന്നും ഇത്രയും വെല്ലുവിളി ഉയർന്നിട്ടും രാഘവൻ മൗനം പാലിക്കുന്നു. അദ്ദേഹം വൈകാരികമായൊക്കെയാണ് ഇടപെട്ടത്. അത് ഒരു രാഷ്ട്രീയക്കാരൻ്റെ തന്ത്രം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത്രേ അത്രേ കഴിയുകയുള്ളൂ. കാരണം ഒരു നിരപരാധിത്വം അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം ഉറപ്പില്ല. അങ്ങനെ ഉള്ള ഒരാൾക്ക് എങ്ങനെ സ്ഥാനാർത്ഥിയായി നിലനിൽക്കാൻ കഴിയും? ഏറെ നാളത്തെ രാഷ്ട്രീയ പരിചയമുള്ള ആളാണ് അദ്ദേഹം, പൊതുപ്രവർത്തകനാണ് അദ്ദേഹം, സർവ്വസമ്മതനായിട്ടുള്ള നേതാവാണ് അദ്ദേഹം. അങ്ങനെ ഒരാളാണ് കുടുങ്ങിയത് എന്ന് ആലോചിക്കണം. അപ്പോൾ അങ്ങനെ അല്ലാത്തവർ എത്ര പേരുണ്ടാവും? ലക്ഷക്കണക്കിന് രാഷ്ട്രീയക്കാരുണ്ടാവും. അവരുടെയൊക്കെ അവസ്ഥ എന്താണ്? അവരുടെയൊക്കെ ആസ്തികൾ എന്താണ്? എങ്ങനെയാണ് ഈ ആസ്തികൾ കൈവരുന്നത്? അങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അഴിമതിയുടെ വ്യാപ്തി എങ്ങനെയാണ് രൂപ അല്ലെങ്കിൽ അഴിമതി എങ്ങനെയാണ് രൂപം കൊള്ളുക എന്ന്, ഒരു ജനാധിപത്യ സമൂഹത്തിൽ എങ്ങനെയാണ് അഴിമതി രൂപം കൊള്ളുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ, ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുന്നത് സംശുദ്ധമല്ല. അങ്ങനെ സംശുദ്ധമായെങ്കിൽ മാത്രമേ യഥാർത്ഥ ജനാധിപത്യ സങ്കല്പം നിലനിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഫലത്തിൽ നിലവിൽ വരികയുള്ളൂ. ഇപ്പോൾ നിലനിൽക്കുന്നത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച, അഴിമതി കൊണ്ട് ദുർഗന്ധം വമിക്കുന്ന ഒരു സിസ്റ്റമാണ്, ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ രാഘവന്മാരെ ഇല്ലാതാക്കണം. ഈ പറയുന്ന അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയല്ല, തെളിയിക്കേണ്ടതൊക്കെ കാലമാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വേണ്ടപ്പെട്ടവരാണ്. തെരഞ്ഞെടുപ്പ് ഓഫീസറടക്കമുള്ളവർ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ച് ബോധ്യപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ ഡി ജി പിക്കും കളക്ടർക്കും തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അവരൊക്കെയാണിത് ശരിയോ തെറ്റോ എന്ന് തെളിയിക്കേണ്ടത്. സാമാന്യ ജനങ്ങളെ സംബന്ധിച്ച് നമുക്ക് ആ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇത്തരം അഴിമതിക്കാരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതുണ്ട്, ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. അത് ഏത് രാഷ്ട്രീയക്കാരനായാലും എംകെ രാഘവൻ എന്ന് പറഞ്ഞൊരു പ്രതീകം മാത്രമാണ്. അല്ലെങ്കിൽ എം കെ രാഘവനൊപ്പം ഈ ഒളിക്യാമറയിൽപ്പെട്ട പതിനെട്ട് പേരും ഒരു പ്രതീകം മാത്രമാണ്. ഒളിക്യാമറയിൽ പെടാത്ത ലക്ഷക്കണക്കിന് കള്ളന്മാർ വേറെയുണ്ട്. അവരാണ് നമ്മുടെ ജനാധിപത്യത്തെ മലിനമാക്കുന്നത്. അവരെ ഒഴിച്ചു നിർത്തേണ്ടത് പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.